വിജയ് ടി വിയിലെ സൂപ്പർ ഹിറ്റ് പരമ്പരയായ mahanadhiയുടെ റീമേക്ക് അതേ പേരിൽ തന്നെ നമ്മുടെ asianet സംപ്രേഷണം ആരംഭിക്കുന്നു. chempaneerpooviലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയ gomathipriya നായികയായി എത്തുന്ന പരമ്പരയിൽ കുടുംബ പ്രേക്ഷകരുടെ ഹൃദയം കവർന്ന prabhin നായകനായി എത്തുന്നു. kudumbasreesharada എന്ന പരമ്പരയിലൂടെ വിഷ്ണു എന്ന കഥാപാത്രത്തിലൂടെ കേരളക്കരയുടെ സ്വന്തമായ വിഷ്ണുവും മലയാളിയല്ലെങ്കിലും വളരെ കുറച്ച് എപ്പിസോഡുകളെ അഭിനയിച്ചുള്ളൂവെങ്കിലും chempaneerpooviലൂടെ രേവതിയായി പ്രേക്ഷക ഹൃദയം കവർന്ന ഗോമതിയും ഒന്നിക്കുന്നതിൻ്റെ സന്തോഷത്തിലാണ് ആരാധകർ. ഇവരുടെ കോംബോ അടിപൊളി ആയിരിക്കുമെന്നാണ് ഏറെ ആരാധകരുടെയും അഭിപ്രായം. പരമ്പരയുടെ ഷൂട്ടിംഗ് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏറെ താമസിയാതെ തന്നെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പരമ്പര എത്തിക്കാനുള്ള ശ്രമത്തിലാണ് അണിയറ പ്രവർത്തകരും. പരമ്പരയ്ക്കായി കാത്തിരിക്കുക നമ്മുടെ സ്വന്തം asianet.